Spark Learningsന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കേണ്ടത് SCERT പാഠഭാഗത്തിലെ ഒരു അധ്യായമാണ്. പാഠത്തിന്റെ പേര് ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം. ഓക്കെ, 9ാം ക്ലാസ്സിലെ നാലാമത്തെ അധ്യായമാണ് ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം. ഓക്കെ, അപ്പം നിലവിൽ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യായങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. പാഠത്തിന്റെ പേര് ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസമാണ്. ഓക്കെ, ഈ വിധിയുമായുള്ള കൂടിക്കാഴ്ചയിൽ നെഹ്റു നടത്തിയ പ്രധാനപ്പെട്ട വാചകങ്ങളിലൊന്നാണ് ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു രാജ്യം സ്വാതന്ത്ര്യത്തിനായി ഉണർന്നിരിക്കുന്നു. ക്ലിയർ? അപ്പൊ ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു രാജ്യം സ്വാതന്ത്ര്യത്തിനായി ഉണർന്നിരിക്കുന്നു. ഇപ്രകാരം അഭിപ്രായപ്പെട്ട വ്യക്തി ആര്? എഴുതണം, ജവഹർലാൽ നെഹ്റു. ഏത് പ്രസംഗത്തിലുള്ള വാക്കുകളാണ്? വിധിയുമായുള്ള കൂടിക്കാഴ്ചയാണ്. ക്ലിയർ? വൈദേശിക ഭരണത്തിന്റെ കെടുതികൾ കുടഞ്ഞെറിഞ്ഞ്. ഓക്കെ, വൈദേശിക ഭരണത്തിന്റെ കെടുതികൾ കുടഞ്ഞെറിഞ്ഞ് പ്രതീക്ഷ നിർഭരവും അതുപോലെ തന്നെ ഉത്തരവാദിത്ത പൂർണ്ണവുമായ. ഓക്കെയാണ്. അപ്പോൾ ഓർമ്മിക്കാം, വൈദേശിക ഭരണം അതായത് വിദേശ ഭരണത്തിന്റെ കെടുതികൾ കുടഞ്ഞെറിഞ്ഞ് പ്രതീക്ഷ നിർഭരവും അതുപോലെ തന്നെ ഉത്തരവാദിത്തത്തിന്റെ പാതയിലും രാജ്യത്തെ നയിക്കാനുള്ള ആഹ്വാനം കൂടിയാണ് നെഹ്റു ഏത് പ്രസംഗത്തിലൂടെ മുന്നോട്ട് വെച്ചത്? വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്ന പ്രസംഗത്തിലൂടെ ആര് മുന്നോട്ട് വയ്ക്കുന്നത്? നെഹ്റു മുന്നോട്ട് വയ്ക്കുന്നത്. ഓക്കെ, ഭരണഘടനാ നിർമ്മാണ സഭയിലാണ് നെഹ്റു ഇപ്രകാരം ഈ പ്രസംഗം നടത്തിയത് എന്ന കാര്യം കൂടിയും വളരെ പ്രശസ്തമാണ്. ക്ലിയർ ആണ്. അപ്പം പ്രസംഗത്തിന്റെ പേര് വിധിയുമായുള്ള കൂടിക്കാഴ്ച. അധികാര കൈമാറ്റവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്വാതന്ത്ര്യ പുലരിയിൽ നെഹ്റു നടത്തിയ പ്രസംഗമാണ് വിധിയുമായുള്ള കൂടിക്കാഴ്ച. ഓക്കെ, എന്നാൽ ഓർമ്മിക്കുക, ജനാധിപത്യത്തെ നിർവചിച്ചുകൊണ്ട് എബ്രഹാം ലിങ്കൺ നടത്തിയ പ്രസംഗത്തിന്റെ പേര് അതും പ്രീവിയസ് ആണ്, ഗെറ്റീസ്ബർഗ് പ്രസംഗം. അതിന്റെ പേര് ഗെറ്റീസ്ബർഗ് പ്രസംഗമാണ്. ഓക്കെ, ഗെറ്റീസ്ബർഗ് പ്രസംഗം നടത്തിയത് എബ്രഹാം ലിങ്കൺ ആണ്. അമേരിക്കയിലെ ഗെറ്റീസ്ബർഗ് എന്ന സ്ഥലത്ത് വെച്ച് നടത്തിയത് കൊണ്ടാണ് ഈ പ്രസംഗം ഗെറ്റീസ്ബർഗ് പ്രസംഗം എന്നറിയപ്പെടുന്നു. ക്ലിയർ? കേരളത്തിന്റെ ഗെറ്റീസ്ബർഗ് പ്രസംഗം കൂടി ഓർമ്മിക്കണം. കേരളത്തിന്റെ ഗെറ്റീസ്ബർഗ് പ്രസംഗം മുതുകുളമാണ്. മുതുകുളം പ്രസംഗം മന്നത്ത് പത്മനാഭൻ. മുതുകുളം പ്രസംഗം നടത്തിയത് മന്നത്ത് പത്മനാഭൻ എന്ന കാര്യം കൂടിയും ഓർമ്മിക്കുക. ഓക്കെ, ഉത്തരവാദ ഭരണ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് മന്നത്ത് പത്മനാഭൻ നടത്തിയ പ്രസംഗത്തിന്റെ പേരാണ് മുതുകുളം പ്രസംഗം എന്ന കാര്യം കൂടിയും ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. ക്ലിയർ? നമുക്കറിയാം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്നാണ്, എല്ലാവർക്കും അറിയാം, 1947 ഓഗസ്റ്റ് 15 ആണ്. ഓക്കെ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് 47 ഓഗസ്റ്റ് 15 തൊട്ട് തലേ ദിവസം, അതായത് 1947 ഓഗസ്റ്റ് 14-ന് പാകിസ്ഥാനും സ്വാതന്ത്ര്യം ലഭിക്കുന്നു. ഓക്കെ, അപ്പോൾ ഓർമ്മിക്കാം, ഇന്ത്യ വിഭജനത്തോടു കൂടിയാണ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. ഓക്കെ, ഇന്ത്യ എന്നും പാകിസ്ഥാൻ എന്നും രണ്ടു രാജ്യങ്ങളായിട്ട് മാറിക്കൊണ്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ബ്രിട്ടീഷുകാർ നൽകപ്പെടുന്നത്. ക്ലിയർ? അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനെയും ബ്രിട്ടീഷുകാർ വിഭജിക്കുന്നത് എന്തിനെ മാനദണ്ഡപ്പെടുത്തിയാണ്? എഴുതുക, അത് മതമാണ്. ഇന്ത്യ വിഭജനം അല്ലെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനെയും രണ്ടായിട്ട് വിഭജിച്ചത് എന്തിനെ മാനദണ്ഡപ്പെടുത്തി എന്ന് ചോദിച്ചാൽ മതമാണ്. ഓക്കെ, ഹിന്ദു ഭൂരിപക്ഷം ഇന്ത്യ എന്നും മുസ്ലിം ഭൂരിപക്ഷം പാകിസ്ഥാനും എന്നായിട്ട് നിലവിൽ വരുന്നു. ക്ലിയർ? അപ്പോൾ ഓർമ്മിക്കണം, ഇന്ത്യയിൽ സംസ്ഥാനങ്ങൾ രൂപം കൊണ്ടത് എന്തിനെ മാനദണ്ഡപ്പെടുത്തി? ഇന്ത്യയിൽ സംസ്ഥാനങ്ങൾ രൂപം കൊണ്ടത് അത് PSCയുടെ മുൻകാല ചോദ്യമാണ്. അത് ഭാഷ അല്ലേ? ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കാൻ നിർദ്ദേശിച്ചത് ഫസൽ അലി കമ്മീഷൻ എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ വേണം. ക്ലിയർ? അപ്പോൾ പാകിസ്ഥാന് സ്വാതന്ത്ര്യം കിട്ടിയത് 1947 ഓഗസ്റ്റ് 14-നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് 1947 ഓഗസ്റ്റ് 15-നും എന്ന കാര്യം കൂടിയും ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. ക്ലിയർ ആണ്? സ്വതന്ത്ര ഇന്ത്യയിൽ ജനങ്ങൾക്ക് നൽകപ്പെട്ട പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ. ഓക്കെ, സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് അന്നത്തെ ഭരണാധികാരികൾ അല്ലെങ്കിൽ അന്നത്തെ പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനികൾ നൽകിയ പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്നാണ് ജനാധിപത്യ ഭരണക്രമം. ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് ജനാധിപത്യം, എന്താണ് ജനാധിപത്യത്തിന്റെ പ്രത്യേകത. ക്ലിയർ? ജനാധിപത്യം എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കുന്ന ജനങ്ങളുടെ ഭരണരീതിയുടെ പേരാണ് ജനാധിപത്യം. ക്ലിയർ? എന്താണ് ഈ ജനാധിപത്യത്തിന്റെ പ്രത്യേകത? ക്ലിയർ? ജനങ്ങളുടെ ആഗ്രഹത്തിന് അനുസൃതമായ, ക്ലിയർ, ജനങ്ങളുടെ ആഗ്രഹത്തിന് അനുസൃതമായ ഒരു ഭരണരീതിയാണ് ജനാധിപത്യം. ക്ലിയർ? അപ്പം ജനാധിപത്യവുമായി ബന്ധപ്പെട്ട് എബ്രഹാം ലിങ്കൺ നടത്തിയ പ്രസംഗത്തിന്റെ പേരാണ് ഗെറ്റീസ്ബർഗ് പ്രസംഗം എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ വേണം. ക്ലിയർ? രണ്ടാമത്തത് ക്ഷേമ രാഷ്ട്ര നിർമ്മാണം. ക്ലിയർ? എന്താണ് ക്ഷേമം എന്ന് വച്ചാൽ സമൃദ്ധി. ഓക്കെ, ഈ ക്ഷേമ രാഷ്ട്രം എന്ന് ചോദിച്ചാൽ ഒരു രാജ്യം രാജ്യത്തിലെ പൗരന്മാരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നയങ്ങൾ രൂപപ്പെടുത്തുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന രാജ്യം അറിയപ്പെടുന്ന പേരാണ് ക്ഷേമ രാഷ്ട്രം. ക്ലിയർ ആണ്? ഒരു രാജ്യം രാജ്യത്തിലെ പൗരന്മാരുടെ ആവശ്യങ്ങൾക്ക് അനുസരിച്ച് നയങ്ങൾ രൂപപ്പെടുത്തുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന രാജ്യം അറിയപ്പെടുന്ന പേരാണ് ക്ഷേമ രാഷ്ട്രം. ഈ ക്ഷേമ രാഷ്ട്രം ഓരോ പൗരന്മാർക്കും ഉറപ്പ് നൽകുന്ന അവകാശങ്ങൾ എന്തൊക്കെയാണ്? ഓക്കെ, ക്ഷേമരാഷ്ട്രം ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഓരോ പൗരന്മാർക്കും ഉറപ്പ് നൽകുന്ന അവകാശങ്ങൾ ഏറ്റവും പ്രധാനമാണ്. ഓക്കെ, ജനങ്ങളുടെ സുരക്ഷ ഒന്ന്, ജനങ്ങളുടെ സുരക്ഷ. രണ്ട്, സർക്കാർ സേവനങ്ങൾ ജനങ്ങളിൽ എത്തിക്കൽ, സർക്കാർ സേവനങ്ങൾ ജനങ്ങളിൽ എത്തിക്കൽ. ഓക്കെ, അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസം, പൊതുവിദ്യാഭ്യാസം. ക്ലിയർ? പൊതുജന ആരോഗ്യം, പൊതുജന ആരോഗ്യം. ഓക്കെ, പൊതുവിഭവങ്ങളുടെ വിതരണം, അതായത് രാജ്യത്ത് സമർത്ഥമായുള്ള വിഭവങ്ങളാണ് പൊതുവിഭവങ്ങൾ എന്നറിയപ്പെടുന്നു. ഓക്കെ, ഈ പൊതുവിഭവങ്ങളെ സബ്സിഡി ശാലകളിലൂടെയൊക്കെ വിതരണം ചെയ്യൽ. ഓക്കെ, പൊതുവിഭവങ്ങളുടെ വിതരണം. ക്ലിയർ? തുടങ്ങിയവക്ക് ക്ഷേമരാഷ്ട്രം ഉറപ്പ് നൽകുന്ന അവകാശങ്ങളാണ്. ഓക്കെ, ഇപ്പൊ സ്വതന്ത്ര ഇന്ത്യയിലെ ജനങ്ങൾക്ക് നൽകപ്പെട്ട പ്രധാന വാഗ്ദാനങ്ങളാണ് ജനാധിപത്യ ഭരണക്രമവും ക്ഷേമരാഷ്ട്രവും. ഓക്കെ, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യം കൂടിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ക്ലിയർ? ഇന്ത്യയിലെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾപ്പെടുത്താൻ ഏറ്റവും കൂടുതൽ പ്രയത്നിച്ച വ്യക്തി മറ്റാരുമല്ല, അത് ഗാന്ധിജിയാണ്. ഇപ്പൊ ചോദിച്ചിട്ടുണ്ട്, ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഭരണഘടനയുടെ ഏതു ഭാഗത്തിലാണ് പ്രതിപാദിക്കുന്നത് എന്ന് ചോദിച്ചാൽ എഴുതുക പാർട്ട് 4. പാർട്ട് 4-ലെ വിഷയമാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന കാര്യം കൂടിയും അറിഞ്ഞിരിക്കുക. ക്ലിയർ ആണ്? ഇനി ഈ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിക്കുകയുണ്ടായി. ഓക്കെ, എന്താണ് ഈ ലക്ഷ്യപ്രമേയം എന്ന് ചോദിച്ചാൽ ഭരണഘടന കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, ഭരണഘടന കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, ഈ ഭരണഘടനയുടെ ഉദ്ദേശ ലക്ഷ്യം ബോധിപ്പിച്ചുകൊണ്ടാണ് ലക്ഷ്യപ്രമേയം അവതരിപ്പിക്കുകയുണ്ടായത്. ക്ലിയർ? ഈ ലക്ഷ്യപ്രമേയം അവതരിപ്പിക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അത് ജവഹർലാൽ നെഹ്റുവാണ്. ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ച വ്യക്തി ആര്? ജവഹർലാൽ നെഹ്റു ആണ്. ഓക്കെ, ഈ ലക്ഷ്യം ഭരണഘടന എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഈ ലക്ഷ്യപ്രമേയത്തിലൂടെ അല്ലെങ്കിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിക്കാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ലക്ഷ്യപ്രമേയം അവതരിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഓക്കെ, ഒന്ന് വൈദേശിക ആധിക്യം. വൈദേശിക ആധിപത്യം എന്ന് വെച്ചാൽ ബ്രിട്ടീഷ് ആധിപത്യം. ഓക്കെ, ലക്ഷ്യപ്രമേയം അവതരിപ്പിക്കാൻ പ്രധാനപ്പെട്ട കാരണമായി. ഓക്കെ, രാജ്യത്ത് നിലനിന്നിരുന്ന ജാതി സമ്പ്രദായവും ഓക്കെ ശിക്ഷാവിധികളും. ഓക്കെ, രാജ്യത്ത് നിലനിന്ന ജാതി സമ്പ്രദായങ്ങളും ശിക്ഷാവിധികളും ലക്ഷ്യപ്രമേയം അവതരിപ്പിക്കാൻ പ്രധാന കാരണങ്ങളിൽ ഒന്നായി. ഓക്കെ, ഉയർന്നവനും താഴ്ന്നവനും തമ്മിലുള്ള വേർതിരിവ്, താഴ്ന്നവനും ഉയർന്നവനും തമ്മിലുള്ള വേർതിരിവ്. ഓക്കെ, സ്ത്രീ പുരുഷ അസമത്വം, സ്ത്രീ പുരുഷ അസമത്വം. ഓക്കെ, പ്രാകൃതമായ രീതിയിലുള്ള സമൂഹം, പ്രാകൃതമായ രീതിയിലുള്ള സമൂഹം, ഇതൊക്കെ ലക്ഷ്യപ്രമേയം അവതരിപ്പിക്കാൻ നെഹ്റുവിനെ പ്രേരിപ്പിച്ചു, നെഹ്റുവിനെ പ്രേരിപ്പിക്കുന്നു. ഓക്കെ, ഈ ലക്ഷ്യപ്രമേയവുമായി ബന്ധപ്പെട്ട ഭരണഘടന എന്തിനു വേണ്ടി രൂപം കൊണ്ടു എന്നതുമായി ബന്ധപ്പെട്ട് നെഹ്റു പറഞ്ഞ വാചകവും വളരെ പ്രശസ്തമാണ്. ക്ലിയർ ആണ്? വിശക്കുന്നവനെ ഊട്ടാനും നഗ്നത മറയ്ക്കാൻ കഴിയാത്തവനെ ഉടുപ്പിക്കാനും കഴിയുന്ന വിധത്തിൽ ഓരോ ഇന്ത്യക്കാരനും അവന്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കേണ്ടതാണ്. ഓക്കെ, ഒന്നുകൂടി, വിശക്കുന്നവനെ ഊട്ടാനും നഗ്നത മറയ്ക്കാൻ കഴിയാത്തവനെ ഉടുപ്പിക്കാനും കഴിയുന്ന വിധത്തിൽ ഓരോ ഇന്ത്യക്കാരനും അവന്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കേണ്ടതാണ്. ഓക്കെ, ഇപ്രകാരം സാധിച്ചില്ല എങ്കിൽ നാം എഴുതി തയ്യാറാക്കിയ ഈ ഭരണഘടന വെറും കടലാസ് കെട്ടിന് തുല്യമാണ്. ഇപ്രകാരം സാധിച്ചില്ല എങ്കിൽ നാം എഴുതി തയ്യാറാക്കിയ ഈ ഭരണഘടന വെറും കടലാസ് കെട്ടിന് തുല്യമാണ്. ഇപ്രകാരം അഭിപ്രായപ്പെട്ട വ്യക്തിയാര്? ജവഹർലാൽ നെഹ്റു. ഓക്കെ, ഏതുമായി ബന്ധപ്പെട്ട്? ഭരണഘടനാ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ലക്ഷ്യപ്രമേയത്തിന് മുന്നോടിയായി പറഞ്ഞ വാക്കുകളാണ്. ലക്ഷ്യപ്രമേയം അവതരിപ്പിക്കാൻ നെഹ്റുവിനെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായി. ക്ലിയർ? ഇനി ലക്ഷ്യപ്രമേയത്തിലൂടെ നെഹ്റു എന്തൊക്കെ ആശയങ്ങളാണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ചത് എന്നത് പഠിക്കണം. ക്ലിയർ? ഇത് കൃത്യമായിട്ട് പഠിച്ചോ. പ്ലസ് വണ്ണിന്റെ ടെക്സ്റ്റ് ബുക്കിലും ഓക്കെ ഇതിനെപ്പറ്റി, ഈ ലക്ഷ്യപ്രമേയത്തെ പറ്റി കൃത്യമായ ഒരു ബോക്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ PSC പ്രസ്താവനയായിട്ട് കൃത്യമായിട്ട് ചോദിക്കാം. ക്ലിയർ? ഇത് വേറൊന്നും മാറ്റമില്ല, ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ള അതേപോലെ കൊടുത്തിട്ടുണ്ട്. ക്ലിയർ? അപ്പൊ ലക്ഷ്യപ്രമേയം, ഭരണഘടനാ നിർമ്മാണ സഭയെ ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി തീർക്കുവാനും. ഓക്കെ, അപ്പൊ ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യയെ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്, പരമാധികാരം എന്ന് വെച്ചാൽ വൈദേശിക എന്നാണ് ആക്രമണങ്ങൾ അല്ലെങ്കിൽ വൈദേശികമായിട്ടുള്ള ഇടപെടലുകളൊന്നുമില്ലാതെ സ്വതന്ത്രമായിട്ട് തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രം, അതാണ് പരമാധികാരം. ക്ലിയർ? റിപ്പബ്ലിക് എന്ന് വെച്ചാൽ ജനങ്ങൾ നേരിട്ടോ അല്ലാതെയോ തെരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി രാഷ്ട്രതലവനായി വരുന്ന രാജ്യമറിയപ്പെടുന്ന പേരാണ് റിപ്പബ്ലിക്. ക്ലിയർ? അപ്പൊ ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യയെ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി തീർക്കുവാനും അതിനായി ഒരു ഭരണഘടന, അതായത് സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായിട്ട് പ്രവർത്തിക്കാൻ, അതെല്ലാം കൃത്യതയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവിടെ എന്ത് വേണം? ഒരു ഭരണഘടന തയ്യാറാക്കാനുമുള്ള ഒക്കെ ഗൗരവമേറിയതും ഒക്കെ ദൃഢനിശ്ചയം പ്രഖ്യാപിക്കുന്നു. ഗൗരവമേറിയ ദൃഢനിശ്ചയം. ഓക്കെ, അത് അത്രയധികം പ്രാധാന്യത്തോടു കൂടിയാണ് ഭരണഘടന തയ്യാറാക്കിയത്. ആ ഒരു ആദ്യത്തെ ലക്ഷ്യപ്രമേയത്തിലെ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാവും. ഓക്കെ, ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി തീർക്കുവാനും ആ കാര്യങ്ങൾ കൃത്യമായി കൊണ്ടുപോവാൻ ഒരു ഭരണഘടന തയ്യാറാക്കാനുമുള്ള ഗൗരവമേറിയ ദൃഢനിശ്ചയം പ്രഖ്യാപിക്കുന്നു. നെഹ്റുവിന്റെ ലക്ഷ്യപ്രമേയത്തിലുള്ളതാണ്. ഓക്കെ, മറ്റൊന്ന് സ്വതന്ത്ര പരമാധികാര ഇന്ത്യ. സ്വതന്ത്ര പരമാധികാരം മനസ്സിൽ വേണം, പൂർണ്ണമായ അധികാരം. ഓക്കെ, പണ്ട് ബ്രിട്ടീഷ് ഭരണകാലത്ത് നമുക്ക് പരമാധികാരം ഹനിച്ചിരുന്നു. ക്ലിയർ ആണ്? ഇപ്പോൾ സ്വാതന്ത്ര്യ സമര കാലത്ത് നമ്മളെ സ്വാധീനിച്ച ഒരു ആശയമായിട്ട് തന്നെ നമുക്ക് എന്ത് പറയാം? പരമാധികാരത്തെ പറയാം, പൂർണ്ണമായ അധികാരത്തെ പറയാം. ക്ലിയർ?
സ്വതന്ത്ര പരമാധികാര ഇന്ത്യ എന്നത്, അതായത് സ്വതന്ത്ര പരമാധികാര ഇന്ത്യ എന്നത് ഏതൊക്കെ മേഖലകൾ ചേർന്നായിരിക്കണമെന്നും നെഹ്റു തന്റെ ലക്ഷ്യപ്രമേയത്തിൽ പറയുന്നു. അത് ഏതൊക്കെ എന്ന് ചോദിച്ചാൽ പഴയ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രദേശങ്ങൾ, കാര്യം കോളനിവൽക്കരണ പ്രദേശങ്ങൾ, അതാണ് ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രദേശങ്ങൾ. ഓക്കെ, രണ്ട് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, അന്ന് സംസ്ഥാനങ്ങൾ ആയിട്ടില്ല. ക്ലിയർ? അന്ന് പ്രവിശ്യകളായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. ക്ലിയർ ആണ്? ഇനി ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകാൻ തയ്യാറുള്ള ബ്രിട്ടീഷ് ഇന്ത്യക്ക് പുറത്തുള്ള മറ്റു പ്രദേശങ്ങൾ, കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ യൂണിയൻ പ്രദേശത്തിന് പുറത്ത് ഇന്ത്യയോട് കൂടിച്ചേരാൻ ആഗ്രഹമുള്ള മറ്റ് ഭൂപ്രദേശങ്ങൾ, ഓക്കെ, എന്നിവയുടെ ഒരു യൂണിയനും ആയിരിക്കും. ക്ലിയർ ആണ്? അപ്പോൾ സ്വതന്ത്ര പരമാധികാര ഇന്ത്യ എന്നത് പഴയ ബ്രിട്ടീഷ് അധിനിവേശ പ്രദേശങ്ങളും ഇന്ത്യൻ യൂണിയനിലെ സംസ്ഥാനങ്ങളും ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകാൻ തയ്യാറുള്ള ബ്രിട്ടീഷ് ഇന്ത്യക്ക് പുറത്തുള്ള മറ്റ് ഭാഗങ്ങൾ, ഓക്കെ, എന്നിവയുടെ ഒരു യൂണിയൻ ആയിരിക്കും ഇന്ത്യ. ക്ലിയർ? ഒറ്റ വാക്കിൽ പറഞ്ഞാല് ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ് ആയിരിക്കും എന്നാണ് നെഹ്റു ഈ വാചകത്തിലൂടെ, ഈ ലക്ഷ്യപ്രമേയത്തിലൂടെ അവതരിപ്പിക്കുകയുണ്ടായിരുന്ന കാര്യം കൂടിയും മനസ്സിൽ കൊണ്ടുവരിക. ക്ലിയർ ആണേ? ഇനി ഓർമ്മിക്കാം, ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്ന പ്രദേശങ്ങൾ. ഓക്കെ, ഇന്ത്യൻ യൂണിയൻ, അതായത് ഇന്ത്യൻ യൂണിയൻ എന്ന് വെച്ചാൽ ഇന്ത്യൻ, ഓക്കെ, ഇന്ത്യയുടെ സംസ്ഥാനങ്ങളും അതിന്റെ ഭൂപരമായ വിസ്തൃതിയുമാണ്. ഓക്കെ, ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്ന പ്രദേശങ്ങൾ സ്വയം ഭരണ യൂണിറ്റുകളായിരിക്കും. സ്വയം ഭരണ യൂണിറ്റുകൾ എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യ എന്ന പ്രദേശത്തിനകത്ത് ഓരോരോ മേഖലകളിൽ ചെറിയ ഓരോരോ മേഖലകളായി തിരിച്ച് പ്രദേശങ്ങൾ, അതാണ് ഇന്നത്തെ ഭാഷയിൽ സംസ്ഥാനങ്ങൾ അല്ലേ? അന്നത് പ്രവിശ്യകളായിട്ടായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ക്ലിയർ? അപ്പൊ എന്നാലും നെഹ്റു അത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്ന പ്രദേശങ്ങൾ സ്വയം ഭരണ യൂണിറ്റുകളായിരിക്കും. ക്ലിയർ? സ്വയം ഭരണ യൂണിറ്റുകൾ എന്ന് വച്ചാൽ നമ്മൾ ഈ വാക്കുകളിലൂടെ പഠിച്ചു, സ്വതന്ത്ര പരമാധികാരമായിട്ട് സംസ്ഥാനങ്ങളും ബ്രിട്ടീഷ് പ്രദേശങ്ങളും ബ്രിട്ടീഷ് ഇന്ത്യയുടെ പുറത്തുള്ള ഇന്ത്യൻ യൂണിയനിൽ ചേരുന്ന പ്രദേശങ്ങളും ഇവയെല്ലാം ചേരുന്ന ഒന്നായിരിക്കും യൂണിയൻ. ക്ലിയർ? ആ യൂണിയനുള്ള അതേ അധികാരങ്ങൾ ആ പ്രവിശ്യകളായിട്ടുള്ള സംസ്ഥാനങ്ങൾക്കും വേർതിരിച്ച് നൽകുന്നു, ഓക്കെ, അതായത് കേന്ദ്രത്തിലുള്ള അതേ സംവിധാനം സംസ്ഥാനങ്ങൾക്കും വീതിച്ച് നൽകപ്പെടുന്നു, ക്ലിയർ ആണ്? അപ്പോൾ ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്ന പ്രദേശങ്ങൾ സ്വയം ഭരണ യൂണിറ്റുകളായിരിക്കും. ഓക്കെ, കേന്ദ്രത്തിൽ ഗവൺമെന്റ് ഉള്ളതുപോലെ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചും ഒരു ഭരണകൂടം പ്രവർത്തിക്കും. ഒറ്റ വാക്കിൽ പറഞ്ഞാല് അതിനെ ഫെഡറലിസം എന്നാണ് നെഹ്റു ഉദ്ദേശിച്ചത് അല്ലേ? അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി വീതിച്ചു നൽകുന്നു. എന്തിനെ അടിസ്ഥാനപ്പെടുത്തി? ഭരണഘടനയെ അടിസ്ഥാനപ്പെടുത്തി. ക്ലിയർ? ഈ സംവിധാനത്തിന്റെ പേരാണ് ഫെഡറലിസം എന്ന കാര്യം കൂടിയും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ട് ഉണ്ട്. ക്ലിയർ? അപ്പൊ ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്ന പ്രദേശങ്ങൾ സ്വയംഭരണ യൂണിറ്റുകളായിരിക്കും, സ്വയംഭരണ യൂണിറ്റുകളായിരിക്കും. ഓക്കെ, കൂടാതെ കേന്ദ്ര ഗവൺമെന്റിന്, ഓക്കെ, കേന്ദ്ര ഗവൺമെന്റിന് നിക്ഷിപ്തമാകാതെയുള്ള, ഓക്കെ, അതായത് കേന്ദ്ര ഗവൺമെന്റിന് തത്തുല്യമായിട്ടുള്ള എല്ലാ അധികാരങ്ങളും ചുമതലകളും അവയ്ക്ക് നൽകപ്പെടും. സത്യം അതിൽ കൃത്യമായിട്ട് അറിയേണ്ടത് ഫെഡറലിസമാണ്. കേന്ദ്രം അതിന്റെ അധികാരം സംസ്ഥാനങ്ങൾക്ക് വീതിച്ചു നൽകുന്ന രീതി. ഓക്കെ, അതായത് കേന്ദ്രത്തിലുള്ള സ്വയംഭരണ അധികാര രീതി അതുപോലെ സ്വയംഭരണ യൂണിറ്റുകളായിട്ടുള്ള ഈ പ്രദേശങ്ങൾക്കും ലഭിക്കും. ക്ലിയർ ആണേ? ഇനി ഓർമ്മിക്കാം, സ്വതന്ത്ര പരമാധികാര ഇന്ത്യയുടെ എല്ലാ അധികാരങ്ങളും ജനങ്ങളിൽ നിന്നുമായിരിക്കും. അതിന്റെ ഉദ്ദേശം വേറൊന്നുമില്ല, രാജ്യത്ത് ഒരു നിയമം നിർമ്മിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. നമ്മൾ പറഞ്ഞില്ലേ, ഓക്കെ, സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് നേതാക്കൾ നൽകിയ ഉറപ്പ് ഒന്ന് ജനാധിപത്യമാണ്. ഓക്കെ, മറ്റൊന്ന് ക്ഷേമ രാഷ്ട്രമാണ്. ഓക്കെ, അപ്പോൾ ജനാധിപത്യത്തിന്റെ ക്വാളിറ്റി പറഞ്ഞു, ജനങ്ങളുടെ ആഗ്രഹത്തെ മാനിക്കുന്നു, ജനങ്ങളുടെ ആഗ്രഹത്തെ മാനിക്കുന്നു. ക്ലിയർ? അതുകൊണ്ട് തന്നെ രാജ്യം ഒരു നിയമം നിർമ്മിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണ് അല്ലേ? രാജ്യത്ത് നിയമങ്ങളുടെ യഥാർത്ഥ ഉറവിടം ജനങ്ങളിൽ നിന്നുമാണ്, ജനങ്ങളിൽ നിന്നുമാണ് എന്ന കാര്യം കൂടിയും ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. ക്ലിയർ? ഇപ്പൊ ഇന്ത്യയിലെ പരമാധികാരം ആർക്ക് എന്ന് ഒറ്റ വാക്കിലെ PSC ചോദിച്ചിട്ടുണ്ട്, എഴുതണം, അത് ജനങ്ങൾക്കാണ്. ഇന്ത്യയിൽ പരമാധികാരം ആർക്കാണ്? ജനങ്ങൾക്കാണ്. ഓക്കെ, ഇന്ത്യയിൽ പരമാധികാരം ജനങ്ങൾക്കാണെന്ന് ഭരണഘടനയിൽ എവിടെ പ്രതിപാദിച്ചിരിക്കുന്നു? അതും എഴുതണം, അതും പ്രീവിയസ് ആണ്, ആമുഖത്തിൽ. ഓക്കെ, ഇന്ത്യയിൽ പരമാധികാരം ജനങ്ങൾക്കാണെന്ന് പ്രതിപാദിച്ചിരിക്കുന്നത് എവിടെയാണ്? അത് ആമുഖത്തിൽ എന്ന കാര്യം കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. ക്ലിയർ? സ്വതന്ത്ര പരമാധികാര ഇന്ത്യയുടെ എല്ലാ അധികാരങ്ങളും ജനങ്ങളിൽ നിന്നുമായിരിക്കും ഉത്ഭവിക്കുക. ക്ലിയർ? ഇനി ഓർമ്മിക്കാം, ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും അവിടെ ഒരു വേർതിരിവ് ഇല്ല. കൃത്യമായി പറഞ്ഞാൽ ദേശീയത എന്ന ആശയം, ദേശീയത എന്ന ആശയം. ഓക്കെ, ദേശീയത എന്ന് പറയുമ്പോൾ ജാതി, മതം, വർഗം, ലിംഗം, ജനന സ്ഥലം. ഓക്കെ, ജാതി, മതം, വർഗം, ലിംഗം, ജനന സ്ഥലം എന്നിവയ്ക്ക് അതീതമായി ജനങ്ങൾക്കിടയിൽ ഉണ്ടായ ഐക്യബോധത്തിന്റെ പേരാണ് ദേശീയത എന്ന കാര്യം കൂടിയും മനസ്സിൽ കൊണ്ടുവരിക. ക്ലിയർ? ഇത് തന്നെയാണ് ഈ പോയിന്റിൽ കൊടുത്തിരിക്കുന്നത്. ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് തരം നീതികളും ഇന്ത്യൻ ഭരണഘടനയിൽ സ്വാധീനിക്കുകയുണ്ടായി. ഓക്കെ, ഈ ലക്ഷ്യപ്രമേയത്തിൽ പറഞ്ഞിരിക്കുന്ന പല ആശയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മുടെ ഭരണഘടനയുടെ ആമുഖം, ഇൻട്രൊഡക്ഷൻ അല്ലെ, പ്രിയാമ്പിൾ രൂപപ്പെട്ടിരിക്കുന്നത്. ക്ലിയർ ആണ്? ഇപ്പോൾ ഓർമ്മിക്കാം, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചോദ്യം വരാം. ചുവടെ തന്നിരിക്കുന്നവയിൽ ലക്ഷ്യപ്രമേയത്തിലുള്ള ഏതൊക്കെ ആശയങ്ങളാണ് ഭരണഘടനയുടെ ആമുഖത്തെ സ്വാധീനിച്ചത് എന്നൊക്കെ ചോദിച്ചാൽ ഇതിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇവിടെ നമ്മൾ പറഞ്ഞു പരമാധികാരം ജനങ്ങൾക്ക് എവിടെ പറയുന്നു? ആമുഖത്തിൽ പറയുന്നു. എവിടെ പറയുന്നു? ആമുഖത്തിൽ പറയുന്നു. ക്ലിയർ? ഇന്ത്യയിലെ ജനങ്ങൾക്കുള്ള സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി എവിടെ പറയുന്നു? ആമുഖത്തിൽ പറയുന്നു. ഓക്കെ, രാഷ്ട്രീയമായ നീതിയും പദവി സമത്വവും അവസര സമത്വവും, പദവി സമത്വവും അവസര സമത്വവും നിയമത്തിന് മുന്നിലുള്ള സമത്വവും. ഓക്കെ, നിയമത്തിന് മുന്നിലുള്ള സമത്വം വളരെ പ്രധാനമാണ്. ക്ലിയർ ആണ്? അപ്പോൾ ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും പദവി സമത്വവും അതുപോലെ തന്നെ അവസര സമത്വവും അതുപോലത്തെ ഏറ്റവും പ്രധാനമാണ് നിയമത്തിന് മുന്നിലുള്ള സമത്വം അല്ലെ, റൂൾ ഓഫ് ലോ അല്ലെങ്കിൽ നിയമവാഴ്ച, നിയമവാഴ്ച അല്ലെ, നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്ന് ഭരണഘടനയിൽ കൃത്യതയോടെ പറയുന്നുണ്ട് ആർട്ടിക്കിൾ 14-ൽ, ആർട്ടിക്കിൾ 14-ൽ. ഓക്കെ, അപ്പൊ നിയമത്തിന് മുന്നിലുള്ള സമത്വവും കൂടാതെ, ഓക്കെ, സമത്വം കൂടാതെ നിയമത്തിനും പൊതു ധാർമ്മികതയ്ക്കും, ഓക്കെ, പൊതു ധാർമ്മികതയ്ക്കും വിധേയമായി, പൊതു ധാർമ്മികതയ്ക്കും വിധേയമായി അവന്റെ സംസാരം, അവന്റെ ആവിഷ്കാരം, വിശ്വാസം, ആരാധന, തൊഴിൽ, സംഘടനയും പ്രവർത്തനവും. ക്ലിയർ ആണ്? അതായത് ഇത് കൊടുത്തിരിക്കുന്നത് മൗലിക സ്വാതന്ത്ര്യങ്ങളായിട്ടാണ്, മൗലിക സ്വാതന്ത്ര്യങ്ങളാണ്. ഓക്കെ, സംസാരം, അഭിപ്രായ സ്വാതന്ത്ര്യം, സംസാരം, ഓക്കെ, അഭിപ്രായം അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം. ഓക്കെ, കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ മൗലിക സ്വാതന്ത്ര്യങ്ങൾ ഭരണഘടനയുടെ മൗലിക അവകാശങ്ങളിൽ ആർട്ടിക്കിൾ 19 പ്രതിപാദിച്ചിട്ടുണ്ട്. അതിന്റെ എണ്ണം 6 എണ്ണമാണ്. അതിന്റെ എണ്ണം, മൗലിക സ്വാതന്ത്ര്യങ്ങളുടെ എണ്ണം 6 എണ്ണമാണ്. ക്ലിയർ ആണ്? അപ്പോൾ സംസ്കാരം, ഓക്കെ, അതുപോലെ തന്നെ ആവിഷ്കാരം, അതുപോലെ തന്നെ ആവിഷ്കാരം, ഓക്കെ, അതുപോലെ തന്നെ വിശ്വാസം, അതുപോലെ തന്നെ വിശ്വാസം, ആരാധന, അതുപോലെ തന്നെ തൊഴിൽ, സംഘടനയും പ്രവർത്തനവും എന്നീ മൗലിക സ്വാതന്ത്ര്യങ്ങൾ ഉറപ്പാക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും, സംരക്ഷിക്കുകയും ചെയ്യും തുടങ്ങിയ കാര്യങ്ങളാണ് നെഹ്റു ലക്ഷ്യപ്രമേയത്തിലൂടെ അവതരിപ്പിച്ചത്. ക്ലിയർ? അപ്പൊ അവസാനത്തെ പോയിന്റ് ഒരു തവണ കൂടി, ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും പദവി സമത്വവും അവസര സമത്വവും നിയമത്തിന് മുന്നിലുള്ള സമത്വവും കൂടാതെ നിയമത്തിനും പൊതു ധാർമ്മികതയ്ക്കും വിധേയമായി സംസാരം, ആവിഷ്കാരം, വിശ്വാസം, ആരാധന, തൊഴിൽ, സംഘടന, ഓക്കെ, സംഘടനയും പ്രവർത്തനവും എന്നീ മൗലിക സ്വാതന്ത്ര്യങ്ങളും ഉറപ്പാക്കുവാനും, ഓക്കെ, ഉറപ്പാക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. ക്ലിയർ? തുടങ്ങി കാര്യങ്ങളാണ് നെഹ്റു ലക്ഷ്യപ്രമേയത്തിലൂടെ അവതരിപ്പിച്ചത് എന്ന കാര്യം ഓർമ്മിക്കുക. ഓക്കെ, അവിടെ മൗലിക സ്വാതന്ത്ര്യങ്ങൾ പറഞ്ഞപ്പോൾ വ്യക്തമാക്കി മൗലിക സ്വാതന്ത്ര്യങ്ങളെ പറ്റി പ്രതിപാദിച്ചിരിക്കുന്നത് ആർട്ടിക്കിൾ 19-ലാണ്. മൗലിക സ്വാതന്ത്ര്യങ്ങളുടെ എണ്ണം 6 എണ്ണമാണ്. മൗലിക സ്വാതന്ത്ര്യങ്ങളുടെ എണ്ണം 6 എണ്ണമാണ്. വ്യക്തമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇനി ഓർമ്മിക്കാം, നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ച വർഷം വളരെ പ്രാധാന്യം കൊടുക്കും. ഓക്കെ, കാര്യം ഏത് വർഷത്തിന് പ്രാധാന്യമുണ്ട്. ഓക്കെ, 1946 ഡിസംബർ മാസം 9-ാം തീയതി. ഓക്കെ, ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനം, ആദ്യ സമ്മേളനം. ഓക്കെ, ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടക്കുന്ന വർഷമാണ് 1946 ഡിസംബർ 9-ന്. ക്ലിയർ? ഇതില് ആദ്യ സമ്മേളനത്തിൽ ഏറ്റവും മുതിർന്ന അംഗമായ സച്ചിദാനന്ദ സിൻഹ തിരഞ്ഞെടുക്കപ്പെടുന്നു. ക്ലിയർ? ഒരു 2 ദിവസം കഴിയുമ്പോൾ, അതായത് കൃത്യമായി പറഞ്ഞാൽ 1946 ഡിസംബർ 11-ന് ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായിട്ട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് തിരഞ്ഞെടുക്കപ്പെട്ടു. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് തിരഞ്ഞെടുക്കപ്പെട്ടു. ഓക്കെയാണ്. ഇനി ഓർമ്മിക്കാം, 1946 ഡിസംബർ 13-ന് ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിക്കുന്നു. ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം. അപ്പൊ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ച വർഷം എന്ന് 1946 ഡിസംബർ 13. ഓക്കെ, നെഹ്റു അവതരിപ്പിക്കുന്ന ഈ ലക്ഷ്യപ്രമേയത്തെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിക്കുന്നത് 1947 ജനുവരി 22. ഓക്കെ, ജവഹർലാൽ നെഹ്റു അവതരിപ്പിക്കുന്ന ലക്ഷ്യപ്രമേയത്തെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിക്കുന്നത് 1947 ജനുവരി 22-നാണ്. ഓക്കെ, ഈ നെഹ്റു അവതരിപ്പിക്കുന്ന ലക്ഷ്യപ്രമേയമാണ് ഭരണഘടനയുടെ ആമുഖമായി മാറുന്നത്. നെഹ്റു അവതരിപ്പിക്കുന്ന ലക്ഷ്യപ്രമേയമാണ് ഭരണഘടനയുടെ ആമുഖമായി മാറുന്നത്. ക്ലിയർ? അതുകൊണ്ടാണ് ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി എന്ന് ജവഹർലാൽ നെഹ്റു അറിയപ്പെടുന്നത്. ക്ലിയർ? ഇനി ഓർമ്മിക്കാം, നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തെ നിർമ്മാണ സഭ അംഗീകരിക്കുകയും അത് ആമുഖമായി നിലവിൽ വരികയും ചെയ്തത് 1950 ജനുവരി 26. ഭരണഘടന നിലവിൽ വരുമ്പോൾ ആമുഖവും ഉണ്ടായിരുന്നു എന്ന കാര്യം ഓർമ്മിക്കാം. ആമുഖം എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് അമേരിക്കയിൽ നിന്നാണ്. ആമുഖം എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് അമേരിക്കയിൽ നിന്നാണ്. ഓക്കെ, ഇങ്ങനെയും ചോദിക്കാം, ആമുഖം ഭരണഘടനയിൽ ഉൾപ്പെടുത്തുന്ന ആദ്യ രാജ്യം അത് അമേരിക്കയാണ്. ഓക്കെ, ആമുഖം ഭരണഘടനയിൽ ഉൾപ്പെടുത്തുന്ന ആദ്യ രാജ്യം അത് അമേരിക്കയാണ്. ആമുഖം ഇന്ത്യ കടമെടുത്തത് എവിടെ നിന്നാണ്? അമേരിക്കയിൽ നിന്ന് എന്ന കാര്യം കൂടിയും അറിഞ്ഞിരിക്കുക.